നമസ്കാരം നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം സെന്റർ ഫോർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ഇരുപതാമത് വാർഷികവും മിഷൻ സെന്ററിന്റെ പതിനൊന്നാമത് വാർഷികവും ക്രിസ്തുമസ് ഇയർ പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചു വൈബിൻ എം എൽ എ കെ എ നൂണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു വിശദമായ വാർത്തകളിലേക്ക് ശ്രീ വിഷ്ണുമായ ഭദ്രകാളി നവഗ്രഹ ജ്യോതിഷാലയം കാര കൊടുങ്ങല്ലൂർ പ്രശ്നം ജാതകം മുഹൂർത്തം പൊരുത്തം വാസ്തുപൂജ മാന്ത്രിക ഏലസുകൾ എല്ലാവിധ പ്രശ്ന പരിഹാരക്രിയകളും ചെയ്തു കൊടുക്കുന്നു കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക എം എസ് സുബീഷ് പൺകർ സെവൻ ഫൈവ് സിക്സ് സീറോ എയ്റ്റ് സീറോ എയ്റ്റ് സിക്സ് ഡബിൾ സെവൻ ജറുസലേം മാർത്തോമ ചർച്ച് എളംകുളത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയ പ്രധാന പ്രവർത്തന കേന്ദ്രമാണ് ഇടവനക്കാട് അണിയൽ രണ്ടായിരത്തി പന്ത്രണ്ട് കൂടി ആരംഭിച്ച ജെ മിഷൻ സെന്റർ വൈപ്പിൻ പ്രദേശത്തെ സാധാരണക്കാർക്ക് സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ കൈത്താങ്ങായും പ്രദേശത്തെ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിനായി കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളും മ്യൂസിക്കൽ ക്ലാസ്സുകളും ബാലജസഖ്യത്തിൽ നാൽപ്പതോളം കുട്ടികളെ അംഗമാക്കി വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കു മിഷൻ സെന്ററിന്റെ പ്രവർത്തനം വൈപ്പിനിൽ മാതൃകാപരം ാടും സമീപ പ്രദേശത്തുമുള്ള കുടുംബങ്ങൾക്ക് സാന്ത്വനവും കൂട്ടായ്മയും ലഭ്യമാക്കുന്നതിനും സനാതനമായ ക്രിസ്തീയ സാക്ഷ്യം നിറവേറ്റുന്നതിനും സഹായകമായി പ്രവർത്തിക്കുന്ന മാർത്തോമ മിഷൻ സെന്റർ എടവനക്കാട് അണിയൽ പതിനൊന്നാമത് വാർഷികവും മാർത്തോമ സെന്റർ ഫോർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ഇരുപതാമത് വാർഷികവും ക്രിസ്തുമസ് ന്യൂഇയർ പ്രോഗ്രാമുകളും വിപുലമായി ആഘോഷിച്ചു വൈബിൻ എം എൽ എ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ദൈവവിശ്വാസത്തിന്റെ ഭാഗമായി പലരും പലവിധത്തിൽ വിശ്വാസ ക്രമങ്ങളെ ഹൃദയത്തിൽ വലിയ ദൈവവിശ്വാസത്തിന്റെ കടമയായി എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ കാണുന്നത് ഏറ്റവും വലുത് മാനവ സേവയാണ് അതിന്റെ ഇന്നത്തെ സമൂഹത്തിലുള്ള അതിന്റെ പ്രയോഗത്തിന്റെ രൂപം എന്ന് പറഞ്ഞാൽ മാനവ സേവയാണ് ഈ പ്രോജക്റ്റ് വേണ്ട എല്ലാ കൈത്താനും കഴിഞ്ഞ നിറങ്ങളൊക്കെ ഡേവിഡ് ജോൺ സ്വാഗതം ആശംസിച്ചു ഡോക്ടർ പി സി തോമസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു നിന്ന് ആയിരത്തി നാന്നൂറ്

സമ്മാന വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് അസീന സലാം ും സാമൂഹികമായിട്ടുള്ള ശുശ്രൂഷയും അങ്ങനെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചു കൊണ്ടാണ് മിഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടായിരത്തി ഏഴിലെ ഒരു ബൈ എലക്ഷനിലാണ് എടക്കാട് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ട്രീസ ക്ലീറ്റേഴ്സ് എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീവൻ മിത്ര എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു ഉമ്മൻ ജോൺസൺ നന്ദിയും പറഞ്ഞു